I I no. uh... yeah, no, to... uh, va, ും എന്തോ ഉറക്കം വരുന്നു ബിസിനസ്മാൻ ദിസ് ദാഷണലി ഞങ്ങളോട് പറഞ്ഞത് എന്താ since I left വയസ് കാലത്ത് ഓരോരുത്തമാരുടെ എന്ത് കോമളിത്തരും കാണിക്കുവല്ലേ ഇതൊക്കെ കോമളിത്തരമാണെന്ന് മനസ്സിലാക്കാനുള്ള തിരിച്ചറിവുണ്ടെങ്കിലല്ലേ എനിക്കതല്ല തലക്കോളം കേറിക്കഴിഞ്ഞാൽ മച്ചന്മാർ ഇങ്ങനെ കാണിച്ചു ഈ പ്രായത്തിൽ ഇങ്ങനെ വേഷം കെട്ടി ഇപ്പൊ എന്താണ് ആവണില്ല എന്റെ പൊന്നോ കൊടുക്കത്ത അഭിനയം

ഇവനീരുപത്തം എല്ലാവരും പഠിച്ചോണ്ടല്ലോ അപ്പൊ അഭിനയമല്ലേ ശരിക്കും പട്ടാണല്ലേ രാത്രി പകൽ കാണിച്ചു ഓ എന്തിനു ഓർമ്മ ശക്തിയാമ്മീ പഠിത്ത പറ നാട്ടുകാരുടെ മുഖത്ത് ഞാനിനി എങ്ങനെ നോക്കും